ആരാണ് സമവായത്തെ എതിർക്കുന്നത്? ശ്രീ ജോസഫ് വർഗീസ് എഴുതുന്നു. വഴിയിൽ നിരന്നു നിൽക്കുന്ന ആളുകളുടെ എണ്ണം വെച്ചു മാത്രം പരിശുദ്ധ കുർബാനയുടെ സാങ്കത്യം അളക്കേണ്ടതില്ല. പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ച വിചാരങ്ങളിൽ വിശ്വാസ സമൂഹത്തിന് വലിയ താല്പര്യവുമില്ല. ഈ അതിരൂപതയിൽ ഇന്ന് കാണുന്ന ഈ കൂട്ടായ്മ രൂപപ്പെട്ടത് പരിശുദ്ധ കുർബാനയുടെ രീതിശാസ്ത്രവുമായി ബന്ധപ്പെട്ടുമല്ല. ഭൂമി ഇടപാടിലെയും മറ്റു പല സാമ്പത്തിക ഇടപാടുകളിലെയും തിരിമറികളും വ്യാപകമായ കള്ളപ്പണത്തിന്റെ കുത്തൊഴുക്കുമായതിന്റെ എപ്പിക് സെന്ററായി കത്തോലിക്കാ സഭയുടെ ആസ്ഥാനങ്ങൾ മാറുന്നതും സമൂഹത്തിന് മാതൃകയാകേണ്ട വൈദികരും മേൽപ്പട്ടക്കാരും അത്തരത്തിൽ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരുടെയും ഹവാല ഇടപാടുകാരുടെയും ഉപാസകരും ചാർച്ചക്കാരുമായി മാറുകയും സ്വന്തം പദവിയുടെ മഹത്വവും പരിഭാവനതയും മറന്ന് സഭയെ അന്ധകാര ശക്തികളുടെ കാലിനു കീഴിൽ കെട്ടിയിടുകയും മേൽപ്പട്ടക്കാരടക്കമുള്ള സമൂഹം അസന്മാർഗികളുടെയും സാമൂഹ്യ വിരുദ്ധ ശക്തികളുടെയും അടുക്കളയിലെ അരിവെപ്പുകാരുമായി മാറുന്ന ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോകുമായിരുന്ന ക്രൈസ്തവ മൂല്യങ്ങളുടെ പരിരക്ഷയ്ക്ക് വേണ്ടി ഈ അതിരൂപതയിലെ തീക്ഷ്ണമതികളായ വൈദികരുടെയും അൽമായരുടെയും മുൻകൈയിൽ സ്വാഭാവികമായി ഉയർന്നു വന്ന കൂട്ടായ്മയുടെ പേരാണ് അൽമായ മുന്നേറ്റമെന്നത്. പരിശുദ്ധ കുർബാന അർപ്പണ രീതിയെ സംബന്ധിച്ച് ഇന്ന് നിലനിൽക്കുന്ന തർക്കം അവരുടെ ഒരു ചർച്ചാ വിഷയം പോലുമായിരുന്നില്ല. ഭൂമി കുംഭകോണവുമായി ഉയർന്നു വന്ന അഴിമതി പൊതുവായ വിശ്വാസ സമൂഹത്തിന്റെ ഇടയിൽ വലിയ തോതിലുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നതിന് കാരണമായി ഒരു ഭാഗത്ത് പഴയ cardinal ആലഞ്ചേരിയും ഫാദർ ജോഷി പുതുവയെ പോലുമുള്ള ചില വൈദികരും അവരെ പിന്തുണയ്ക്കുന്ന സമാന സ്വഭാവമുള്ള മറ്റു ചില രൂപതകളിലെ മെത്രാന്മാരും അവരുടെ അധികാര സ്രോതസ്സുകളും, മറുഭാഗത്ത് ഈ അതിരൂപതയിലെ നിസ്സാരന്മാരെന്ന് കരുതിപ്പോരുന്ന അൽമായരും അവർ നെഞ്ചോട് ചേർക്കുകയും അവരെ ചേർത്ത് നിർത്താൻ തയ്യാറായി മുന്നോട്ട് വന്ന വൈദിക സമൂഹവും ചേർന്ന് നടത്തിയ ഒരു നവീകരണ പ്രസ്ഥാനം. സഭയിൽ ഉയർന്നു വന്ന ഈ നവോത്ഥാന പ്രസ്ഥാനത്തെ പ്രതിരോധിക്കുവാൻ വഴിമുടക്കിയായി എടുത്തിട്ട ഒരു അസംബന്ധ നാടകത്തിന്റെ പേരാണ് സിനഡ് കുർബാന അല്ലെങ്കിൽ ഏകീകൃത കുർബാന എന്നത്. അതിൽ കവിഞ്ഞ യാതൊരുവിധ പ്രാധാന്യവും അതിനില്ല എന്ന് ചുരുക്കം. ഇതിലൂടെ ഈ അതിരൂപതയിലെ വൈദികരും അൽമായരും ഉയർത്തിക്കൊണ്ടുവന്ന സഭയിലെ നവീകരണമെന്ന ആവശ്യത്തെ താൽക്കാലികമായി കുറച്ചു കാലത്തേക്കെങ്കിലും തടഞ്ഞു നിർത്തുവാൻ കഴിഞ്ഞതിൽ bishop ആലഞ്ചേരിക്കും അദ്ദേഹത്തെ താങ്ങി നിർത്തുന്ന മെത്രാൻ സംഘത്തിനും, അതായത് syro malabar സഭയിലെ പവർ ഗ്രൂപ്പിനും സന്തോഷിക്കാം. ചെറിയൊരു കാലത്തേക്കാണെങ്കിലും പരിശുദ്ധ കുർബാന വിഷയം കുറെ കാലം കൂടി കത്തിച്ചു നിർത്തുക എന്നത് മേൽപ്പറഞ്ഞ പവർ ഗ്രൂപ്പിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഈ തിരിച്ചറിവാണ് ഇന്ന് ആരാധന ചാപ്പലിന് മുന്നിൽ വഴിയടച്ച് നടത്തുന്ന ദിവ്യകാരുണ്യ ആരാധന വിരുദ്ധ സമരം. ചില മെത്രാന്മാരുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലും ചിലവിലുമാണ് ആ സമരം നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓരോ syro malabar സഭാവിശ്വാസിയും അകപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധിയുടെ ആഴം നമുക്ക് ഇവിടെ വ്യക്തമാവുകയാണ്. ഭൂമി ഇടപാടിൽ തുടങ്ങി സഭയുടെ മൊത്തത്തിലുള്ള ഘടനാപരമായ ഉടച്ചുവാർക്കലിന്റെ തലത്തിലേക്ക് ഉയർന്നു വന്ന പുതിയൊരു ഭാവുകത്വത്തെ തടയിടേണ്ടതും അതിന് കഴിയില്ല എന്ന തിരിച്ചറിവിൽ പരമാവധി കാലവിളംബമുണ്ടാക്കി നിലവിലുള്ള പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ച തർക്കം ഒരു സമവായത്തിലൂടെ പരിഹരിക്കപ്പെടുന്നതിൽ ഭയപ്പാടുള്ളവരാണ് മേൽപ്പറഞ്ഞ സിനഡിലെ കുപ്രസിദ്ധമായ പവർ ഗ്രൂപ്പ്. അഴിമതി, കള്ളപ്പണ ഹവാല ഇടപാടുകൾ, സ്ഥാപനവൽക്കരിക്കപ്പെട്ട അധികാര ദുർവിനിയോഗം എന്നു തുടങ്ങി സഭയിലെ അക്രൈസ്തവ ശക്തികൾക്കെതിരായി വലിയ ഒരു പ്രസ്ഥാനമാണ് ഇന്ന് രൂപപ്പെട്ടിരിക്കുന്നത്. സ്ലീപ്പിംഗ് സെല്ലുകളായിട്ടാണെങ്കിലും മറ്റു രൂപതകളിലും ഇതിൻ്റെ അനുരണനങ്ങൾ രൂപപ്പെട്ടു വരുന്നു എന്നത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഈ പശ്ചാത്തലത്തിലാണ് ആരാധനാ ചാപ്പലിന് മുന്നിലെ കുത്തിയിരിപ്പിനെ വിലയിരുത്തേണ്ടത്. ദിവ്യകാരുണ്യ ആരാധനയെ അവഹേളിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് എനിക്ക് അതിനോട് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പ്രത്യേകിച്ചും മേൽപ്പറഞ്ഞ പവർ ഗ്രൂപ്പ് നേരിട്ട് നയിക്കുന്ന ഒരു സമരം. പക്ഷെ എന്തിനാണ് ഇവർ ഈ സമരം നടത്തുന്നത്? സമരക്കാരുടെ മുദ്രാവാക്യങ്ങൾ നോക്കൂ. മണവാളനച്ഛനെ പുറത്താക്കുക, കൂരിയയെ പിരിച്ചുവിടരുത്, സമവായം നടപ്പിലാക്കരുത്. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കൂ. പാലായിൽ നിന്നും Changanassery യിൽ നിന്നും കാലത്തെ വണ്ടി കയറി വന്ന് വൈകുന്നേരം വരെ കുത്തിയിരുന്ന് ചെല്ലും ചിലവും വാങ്ങി പോകുന്നവരുടെ ഒരു പേക്കൂട്ടം വഴിയിൽ കിടന്ന് പറയുന്നതനുസരിച്ചാണോ ഈ അതിരൂപതയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? ഇവിടെയുള്ള ഒരു അഞ്ചു പേർ പാലായിൽ പോയി കല്ലറങ്ങാടൻ മെത്രാനെതിരെ ന്യായമായൊരു കാര്യമാണെങ്കിൽ പോലും പറഞ്ഞാൽ എന്തായിരിക്കും പുകില്? താനേ വേരിറങ്ങി ഒടുങ്ങട്ടെ എന്ന് ഇവിടെയുള്ളവർ കരുതുന്നത് കൊണ്ടുകൂടിയാണ്. സമവായം എന്നത് ഒരു താൽക്കാലിക പരിഹാരമാണ്, അതൊരു ആത്യന്തിക പരിഹാരമല്ല. ഭിന്നിച്ചു നിൽക്കുന്ന മനുഷ്യരെ ഒന്നിപ്പിക്കുവാനും മനുഷ്യർക്കിടയിൽ മേൽപ്പട്ടക്കാരും സിനഡും ചേർന്ന് കഴിഞ്ഞ നാലു വർഷം കൊണ്ട് നിർമ്മിച്ചെടുത്ത വെറുപ്പിന്റെയും പകയുടെയും ആന്തലുകൾക്ക് ശമനമുണ്ടാക്കാനും നഷ്ടപ്പെട്ടു പോയ ഇടവക ബന്ധങ്ങളെ കൂട്ടിയിണക്കാനും അതിലൂടെ മുറിവുണക്കാനും വേണ്ടിയുള്ള ഒരു സത്യസന്ധമായ ക്രൈസ്തവ നേർസാക്ഷ്യത്തിനകത്ത് നിന്നുകൊണ്ടുള്ള ഒരു പരിശ്രമം. ഒരാൾ പോലും അവന്റെ അജപാലന ആവശ്യം നിറവേറ്റപ്പെടാതെ പോകരുത് എന്ന് ഇവിടത്തെ വൈദികരുടെ സ്നേഹപൂർണമായ ഔദാര്യവും അൽമായരുടെ സഹിഷ്ണുതയും പരസ്നേഹവും. പാര പണിയുന്നവർ ഉറപ്പായും വലിയ വില കൊടുക്കേണ്ടി വരും.